മഴക്കാലത്തെ കാഴ്ചകൾ. മഴ വന്നാൽ തകരുന്ന റോഡുകൾ ചിലതെല്ലാം അടയ്ക്കുന്ന കുഴികളോ തെളിയുന്നു മഴയത്തായി. മഴ വന്നാൽ തകരുന്ന റോഡുകൾ ചിലതെല്ലാം അടയ്ക്കുന്ന കുഴികളോ തെളിയുന്നു മഴയത്തായി. കുണ്ടും കുഴികളും താണ്ടി വരുമ്പോഴായി മറുവണ്ടിയാൽ ചെളിവെള്ളം ദേഹത്തായി ചൊരിയുന്നു. കുണ്ടും കുഴികളും താണ്ടിയ ടയറുകൾ ആയുസ്സില്ലാതെയോ തേഞ്ഞു തകരുന്നു. നടുവിലായി വേദന ഇല്ലാത്തോർക്കൊക്കെയും മഴക്കാലം വന്നാലോ യാത്രയിൽ വന്നിടും. നടുവിലായി വേദന ഇല്ലാത്തോർക്കൊക്കെയും മഴക്കാലം വന്നാലോ യാത്രയിൽ വന്നിടും. പരീക്ഷകൾ പാസ്സാകാൻ എട്ടെടുക്കുന്നത് കുഴിയുള്ള റോഡിലായി ഗുണം ചെയ്യുമെപ്പോഴും. കുഴിവെള്ളമാഴമറിയാതെ പോകുമ്പോൾ ഇരുചക്രക്കാരൊക്കെ വീണു മറിയുന്നു. കുഴിവെള്ളമാഴമറിയാതെ പോകുമ്പോൾ ഇരുചക്രക്കാരൊക്കെ വീണു മറിയുന്നു. പിന്നിൽ വരുന്നോരോ കൂട്ടത്തിൽ വീഴുന്നു, അവരുടെ കൂടെയോ തട്ടി മറിയുന്നു. മഴക്കാലം വരും മുമ്പേ പരിഹാരമായെന്നാൽ ഇത്തരം കാഴ്ചകൾ കാണാതിരിക്കാലോ. മഴക്കാലം വരും മുമ്പേ പരിഹാരമായെന്നാൽ ഇത്തരം കാഴ്ചകൾ കാണാതിരിക്കാലോ. മഴക്കാലത്തെ ചെറുത്തു നിൽക്കുന്ന റോഡുകളാണ് നമുക്ക് വേണ്ടത്. കൂടാതെ കുണ്ടും കുഴികളുമില്ലാത്ത റോഡുകളും നമുക്ക് ഭാവിയിൽ വരുമെന്ന് പ്രാർത്ഥിക്കാം. ഏത് ഭരണാധികാരികൾ ഭരിച്ചാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മഴക്കാലത്തെ ചെറുക്കുന്ന റോഡുകളാണ്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ അവരുടെ സഹകരണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.